മലപ്പുറം നഗരസഭയിലും ചെയർമാൻ പേഴ്സൺ സ്ഥാനത്തെ ചൊല്ലി മുസ്ലിം ലീഗിനുള്ളിൽ തർക്കം. 35-ാം വാർഡ് സ്പിന്നിംഗ് മില്ലിൽ നിന്ന് വിജയിച്ച മറിയുമ്മ ഷെരീഫ്, 38-ാം വാർഡിൽ നിന്നുള്ള വി റിനീഷ എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും പരിഗണനയിൽ.
35-ാം വാർഡ് സ്പിന്നിംഗ് മില്ലിൽ നിന്ന് ജയിച്ച കെ മറിയുമ്മ ഷെരീഫ്, 38-ാം വാർഡ് കാരാപ്പറമ്പിൽ നിന്നുള്ള വി റിൻഷ എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും പരിഗണനയിൽ. അതേസമയം മൈലപ്പുറം വാർഡിൽ നിന്നുള്ള ബുഷ്ര സക്കീറിന്റെ പേരാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രണ്ടു തവണ സ്ഥിരം സമിതി ചെയർപേഴ്സണായതിന്റെ അനുഭവ സമ്പത്തുണ്ടെന്നാണ് മറിയുമ്മ ഷെരീഫിനെ അനുകൂലിക്കുന്നവരുടെ വാദം. അതേസമയം രണ്ടു തവണ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം കിട്ടിയതല്ലേ, ഇനി മാറി നിന്നുകൂടെ എന്നാണ് എതിർവിഭാഗത്തിന്റെ വാദം. 2015-20 കാലത്ത് കൗൺസിൽ അംഗമായതിന്റെ ബലത്തിലാണ് അഭിഭാഷകയായ റിൻഷ ചെയർപേഴ്സൺ സ്ഥാനത്തിനായി ശ്രമിക്കുന്നത്. മറിയുമ്മയോടും റിൻഷയോടും എതിർപ്പുള്ള പ്രാദേശിക നേതാക്കന്മാരാണ് ബുഷ്ര സക്കീറിന്റെ പേരിനു പിന്നിൽ. വൈസ് ചെയർപേഴ്സൺ സ്ഥാനം കോൺഗ്രസിന് നൽകാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ എ പി ഷിഹാബ്, ജിതേഷ് ജി അനിൽ എന്നിവരിലൊരാൾക്കാണ് സാധ്യത. ഷിഹാബ് നിലവിൽ നഗരസഭാ അംഗമാണെങ്കിലും ജിതേഷിനോടാണ് കോൺഗ്രസ് നേതൃത്വത്തിന് താൽപര്യം.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.